ഒരൊറ്റ ചെമ്പട്ടി, രണ്ട് ചെമ്പട്ടി വെള്ളം കുടിക്കും. ഇതാണിപ്പം അതിന്റെ കോലം. ഇതാ തട്ടണ്ട തട്ടണ്ട. വെള്ളം അങ്ങനെ കുടിച്ചിട്ട് മൂപ്പരിങ്ങനെ സൈസ് സൈസാവും. ഒരു ചെമ്പട്ടി വെള്ളമാണ് കുടിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും വെള്ളാണ്ട് ഒഴിച്ചു കൊടുത്താൽ വീണ്ടും കുടിക്കും. അതിന്റെ പരിപാടി. ഇത് നമുക്ക് കൊടുക്കട്ടാ. ഈ പോത്തിന് വലിയ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് കൊടുക്കാം. വെള്ളം കുടിച്ചിട്ട് വീർപ്പിച്ച് നിൽക്കും. അപ്പേ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. വെള്ളം ഞാൻ എത്ര ഒഴിച്ചു കൊടുത്താലും മൂപ്പർക്ക് ഒരു വിഷയമല്ല. ഒരു ചെമ്പട്ടി കുടിക്കൽ കഴിഞ്ഞിട്ടാ അടുത്ത ചെമ്പട്ടി നമ്മൾ കയറ്റിക്കാണ്. ഇനി ഇതിന് വേറൊരു കുഴപ്പം കൂടി ഉണ്ട്. ഈ പോത്തിന് അരിമ്പാറ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ട മരുന്ന്? പച്ചമരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. പച്ചമരുന്നും കാര്യങ്ങളൊക്കെ പറട്ടിയാൽ കുറച്ച് ടൈം ഓടിക്കും. അതിന്റെ മുമ്പ് ഒരു ഇംഗ്ലീഷ് മരുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്കത് ശരിയാക്കാം. ഇങ്ങോട്ട് വാ. എന്താ അപ്പൊ ഇതിന്റെ ബാക്ക് ഭാഗത്ത് ഈ കാണുന്ന ആ അരിമ്പാറ, അരിമ്പാറയാണ് ആ കാണുന്നത്. എന്താട്ടാ അരിമ്പാറ കാണാണ്ടില്ലേ? ഈ വീഡിയോയിൽ കാണുന്ന ഇതാണ് അരിമ്പാറ. അപ്പൊ അതിനുള്ള മരുന്നും കാര്യങ്ങളും നമ്മൾ കൊടുക്കണം. തട്ടണ്ട തട്ടണ്ട, വെള്ളം എത്ര വേണേലും കുടിക്കും. നല്ല ഐറ്റ പോത്ത്, സൂപ്പർ പോത്താ. ഇതാണ് നമ്മൾ അരിമ്പാറക്ക് ഉപയോഗിക്കണത്. ഈ കാണുന്ന അരിമ്പാറ ആ കാണിച്ചോടുത്താ. ഈ മരുന്ന് ഇങ്ങനെ ഇറ്റിച്ചിട്ട് വെക്കുക. ഇതിങ്ങനെ ചുളപ്പറിഞ്ഞു പോരും. നേരത്തെ കുടിക്ക്. ഇതാ. ഇതിങ്ങനെ ആക്കി കൊടുത്താൽ 2 ദിവസം ആക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ പഴുത്തിട്ട് ഇങ്ങനെ ചുളപ്പറിഞ്ഞു പോരും. ഇതിന്റെ സൈഡിലും തെല്ലത്തൊക്കെ ആയിട്ട് നമുക്ക് ആക്കാം. ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ ഈ അരിമ്പാറ എന്ത് ചെയ്യും, ക്ലിയറായിട്ട് വരും. അപ്പം അതിനുള്ള മരുന്നാണ് നമ്മൾ തേച്ചും കൊണ്ടിരിക്കുന്നത്. ഇതാ.
അപ്പോൾ ഇന്നലെ നമ്മൾ തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറവുണ്ട്, ഒരൊറ്റ അരിമ്പാറ തന്നെ ഉള്ളൂ. അത് കുറച്ച് വലിപ്പത്തേക്കുള്ളതാണ്. ഇങ്ങോട്ട് പിടിക്ക്. ഇതാ ഒരു വെള്ള കളറ് ഓയിൽമെൻറ്റ് പോലത്തെ ഒരു മരുന്നാണ്. ഇതാണ് തേച്ച് കൊടുത്താൽ ഒക്കെ ക്ലിയർ ഔട്ടാ. കൂടുതൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഉള്ളി അരതുക, പിന്നെ അതിങ്ങനെ വെളുത്തുള്ളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ശരിയാക്കി എടുക്കുക. അപ്പൊ ഇത് ഈ കാണുന്ന ഒരു വലിയൊരു അരിമ്പാറാണ് ഈ കാണുന്നത്. അപ്പൊ ഇതിങ്ങനെ കാണുമ്പോൾ ആൾക്കാർക്ക് ഈ പോത്തിനെ മേടിക്കാൻ വരുമ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒരു വെറുപ്പൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ മരുന്ന് തേച്ചിട്ടുണ്ട്. ഇനി 2 ദിവസം കഴിഞ്ഞാൽ ആ മരുന്ന് തേച്ചതിൻ്റെ ഗുണം അതിന്മേൽ കിട്ടും. നമ്മളൊക്കെ മരുന്നൊക്കെ തേച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. വാലോണ്ട് വീസണൊക്കെ ഉണ്ട് മൂപ്പര്. പരിമ്പാറയുടെ മരുന്നാണ് ഈ കാണുന്ന സാധനം. നല്ല കണ്ടോളി. ഇത് പോയി മേടിക്കുക, ഇത് മേടിക്കുക. ഇതൊരു പാക്കറ്റിൽ വരുന്നതാണ്. 40 ഉറുപ്പ്യാണ് ഇതിൻ്റെ വില. ഇത് ഇംഗ്ലീഷ് മരുന്നാട്ടാ. പിന്നെ പച്ചമരുന്നും കാര്യങ്ങളും വേറെ ഉണ്ട്, അത് നമുക്ക് പിന്നെ ചെയ്യാം. ആദ്യം ഇത് പരട്ടിയിട്ട് ഇത് പോവുമെന്ന് നോക്കട്ടെ, അരിമ്പാറയും കാര്യങ്ങളും പോയതിൻ്റെ ശേഷം ബാക്കിയുള്ള വീഡിയോയിലേക്കും കാര്യങ്ങളിലേക്കും നമുക്ക് കടക്കാം. അപ്പം ഇതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Let's go the video. അപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇപ്പൊ ആ ഉള്ള് മടായതൊക്കെ കണ്ട് തൂർന്ന് ഒക്കെ കഴിഞ്ഞിക്കണിട്ടാ. കഴിഞ്ഞിട്ട് മൂപ്പര് ചെമ്പട്ടി വന്നിട്ട് പിടുത്താ. നമുക്കിത് കൊടുക്ക. 65,000 റുപ്യാണ് നമ്മൾ ചോദിക്കണേ ഈ പോത്തിനിട്ടാ. 65,000 റുപ്യ. നമ്പറും കാര്യങ്ങളും നമ്മൾ ഷോർട്ട് വീഡിയോയിലൊക്കെ ധാരാളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പോരി. അപ്പോൾ നമ്മളിപ്പോൾ കൂട്ടിൽ കയറ്റിക്കാണ്. 4 മണി ടൈമാണ്. ഈ കാണുന്നതാണ് ഒരു അരിമ്പാറ ഉണ്ട്. അത് കളഞ്ഞതിൻ്റെ ശേഷം നമ്മളിതിനെ കൊടുക്കുള്ളൂ.